ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു day in my ലൈഫാണ്. രാവിലെ എണീറ്റ് ഞാൻ ഓഫീസിൽ പോകാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നെ കുളിച്ചിട്ടൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണത്. പിന്നെ അവൾ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ചായ കൊടുക്കാനുണ്ടായിരുന്നു. ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചായ കുടിച്ചു കേട്ടോ. കുട്ടികൾക്ക് ഞാൻ നിലത്തന്നെ വെച്ച് കൊടുക്കുകയുള്ളൂ, കാരണം തട്ടിക്കളഞ്ഞാൽ അത് നമുക്ക് പാടാവും. അപ്പോൾ വല്യമ്മ അതിൻ്റെ ഇടയിൽ കൂടെ ഇരുന്ന് പച്ചക്കറി മുറിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കൊണ്ടുപോകാനുള്ളതാക്കണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പുട്ടും കടലയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ എനിക്ക് പോകുമ്പോഴത്തേനൊക്കെ ആക്കി തരും കേട്ടോ. അങ്ങനെ ഒരു നല്ല ശീലമുണ്ട്, അതെ നല്ലൊരു ഇതുണ്ട്.
എങ്ങനെ ലിപ്സ്റ്റിക് ഇടാ ഐഷു? ഐഷു
പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് കുട്ടി മുമ്പത്ത് വന്നിട്ട് ഞാൻ ചെയ്യുന്നത് നോക്കിയിട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു. ലിപ്സ്റ്റിക് ഇടുന്നത് പോലെയൊക്കെ കാട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഓഫീസ് ടൈമിൽ ഉള്ളിൽ ഉള്ള ഒരു ഇതാണിത്. എനിക്ക് കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു ഫയലുകളൊക്കെ, അതൊക്കെ ഒന്ന് അതായത് ശരിയാക്കി എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു ഞാൻ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് പണികളുണ്ടായിരുന്നു, നമുക്ക് തന്നെയല്ലേ പണി. അപ്പോൾ ഞാനതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരികയാണ്. നിങ്ങൾ ആർക്കൊക്കെ ജോലിക്ക് പോകുന്നുണ്ട് ഗൈസ്? അതിൻ്റെ ഇടയിൽ കൂടെ വിദ്യാജി വന്നിട്ടുണ്ടായിരുന്നു.
അനുമമ്മേ, അവളിപ്പോ ഫയലിട്ടത് ഓപ്പൺ ചെയ്യേ.
അപ്പോൾ ഞാൻ വേഗം കട്ടാക്കി, അതൊക്കെ കണ്ടാൽ ചീത്ത പറയും കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി അത് മാറ്റിയിട്ട് ഫിൽറ്റർ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ഫിൽറ്റർ ഇട്ടിട്ട് വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ കാണാൻ കുറച്ചുകൂടി ക്യൂട്ടായിരിക്കില്ലേ? ആർക്കൊക്കെ ഇഷ്ടമുണ്ട് ഗൈസ് അങ്ങനെ ചെയ്യാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വീഡിയോസ് എടുക്കാനൊക്കെ. അപ്പോൾ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുമ്പോൾ നല്ല മഴ, മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. അപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ ഫുള്ള് ബ്ലോക്കായിരുന്നു, റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. ടൈം അതിനനുസരിച്ച് നീങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് സൂപ്പറായിട്ട് വരായിരുന്നു. റോട്ടിലൊക്കെ ആണെങ്കിൽ ഫുള്ള് കുട പിടിച്ച ആൾക്കാരായിരുന്നു. ഞാൻ അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കുമ്പോൾ എല്ലാവരും ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൈ കൊണ്ട് വെള്ളത്തിലൊക്കെ കളിക്കുന്നത് പോലെയൊക്കെ കാട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഞാനൊരു ആറ് മണിയാകുമ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ നേരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ വീഡിയോ കട്ടായി പോയതാണ് ഗൈസ്, ഞാൻ ആഡ് ചെയ്യാൻ മറന്നതാണ്. അപ്പോൾ രാത്രി കുറച്ച് ചോറും ക്യാരറ്റ് ഉപ്പേരിയും പിന്നെ ഒരു ബുൾസൈ പൊരിച്ചതും കുറച്ച് സോയാബീനും ഇത്തിരി അച്ചാറും, എനിക്കത് മതി. അപ്പോൾ ഞാനത് കഴിച്ച്.